മക്കളെ, കരളെന്ന മാലിന്യ സംസ്കരണശാല, liver the waste processing unit. അതായത് നമ്മുടെ ബോഡിയിലുള്ള വേസ്റ്റിനെ, മാലിന്യത്തെ സംസ്കരിക്കാൻ കഴിവുള്ള നമ്മുടെ ബോഡിയിലൊരു പ്രധാനപ്പെട്ട അവയവമാണ് ഇത്, ലിവർ, കരൾ. എങ്ങനെയാടാ അത് ചെയ്യുക? എടാ, നമ്മൾ ഭക്ഷണം കഴിക്കലുണ്ട് അല്ലേ? അപ്പൊ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ ചിലപ്പം വിഷപദാർത്ഥം പെട്ടുപോവാം. നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും ആവില്ല ചിലപ്പം, അല്ലേ? അൺഎക്സ്പെക്റ്റഡ് ആയിട്ടോ അൺലക്കി ആയിട്ടോ അത് പെട്ടുപോവാം. അങ്ങനെ ഈ വിഷപദാർത്ഥം അത്യാവശ്യം സ്ട്രോങ് ആണെങ്കിൽ പിന്നെ നമ്മളെ കയ്യിൽ ഒതുങ്ങൂല. പക്ഷേ ഒരു സ്ട്രോങ് കുറവുള്ളൊരു വിഷപദാർത്ഥമാണെങ്കിൽ അത് ആദ്യത്തെ ലിവറിൻ്റെ അടുത്താണ്. അപ്പോൾ ലിവർ എന്ത് ചെയ്യുന്ന അറിയോ? ആ ഹാം ഹാംഫുൾ ആയിട്ടുള്ള കണ്ടന്റിനെ എന്താക്കി മാറ്റും? ആ ടോക്സിക്കിനെ എന്താക്കി മാറ്റും? ന്യൂട്രലൈസ് ചെയ്യും, നിർവീര്യമാക്കും. ആര്? ലിവർ. അത് രക്ഷിയാണ്ട് വിഷം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യൂല, ലിവർ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ നടക്കൂല. അത് അത്യാവശ്യം സ്ട്രോങ്ങിൻ്റെ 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 വേറെ ലെവലാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു പോകും. അപ്പോൾ അത് പറ്റൂല. അപ്പം നമ്മൾ അറിയാതെ ഭക്ഷണത്തിലൊക്കെ എന്തെങ്കിലും വിഷപദാർത്ഥം നൈസായിട്ട് പറ്റിക്കഴിഞ്ഞാൽ അതിനെ നിർവീര്യമാക്കാൻ ആരെ കൊണ്ട് പറ്റും? ആരെ കൊണ്ട് പറ്റും? ലിവറിനെ കൊണ്ട് പറ്റും, കരളിനെ കൊണ്ട് പറ്റും, അല്ലേ? ഇനി പുറത്തുനിന്ന് വേണമെന്നില്ല, നമ്മളെ ബോഡിയിൽ തന്നെ ചില ഹാംഫുൾ കണ്ടന്റ് ഉണ്ടാവാറുണ്ട്, ഡേഞ്ചർ ആയിട്ടുള്ള അമോണിയ പോലത്തെ സാധനങ്ങൾ. ഇതിനെയും നിർവീര്യമാക്കാൻ, വീര്യമില്ലാതാക്കി മാറ്റാൻ ആരെ കൊണ്ട് പറ്റും? ആരെ കൊണ്ട് പറ്റും? ലിവറിനെ കൊണ്ട് പറ്റും. സോ അതുകൊണ്ടാണ് കരൾ എന്ന മാലിന്യ സംസ്കരണശാല അല്ലെങ്കിൽ liver the waste processing unit എന്ന് വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നമുക്ക് നോക്കിയാലോ, ഇവിടെ നമ്മൾ ഈ ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് urea formation എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അതായത് എന്താ? യൂറിയയുടെ നിർമ്മാണം. അതായത് നമ്മുടെ ബോഡിയിൽ വളരെ ഡേഞ്ചറായ ഒരു ഹാംഫുൾ കണ്ടന്റാണ് അമോണിയ. ഈ അമോണിയ ഹാംഫുൾ ആയതുകൊണ്ട് തന്നെ ഇതിനെ ഹാം അല്ലെ ഹാംലെസ് ആയിട്ടുള്ള, അതായത് എന്താണ്, വിഷവീര്യം കൂടിയ ലെവലിൽ നിന്നും വിഷം അല്ല, വിഷത്തിൻ്റെ വീര്യം കുറഞ്ഞ ലെവലിലേക്ക് മാറ്റുന്ന, അല്ലെ, യൂറിയാക്കി മാറ്റുന്ന രീതി ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നോക്ക്, ശരീരത്തിൽ രൂപപ്പെടുന്നതും ശരീരത്തിനുള്ളിൽ രൂപപ്പെടുന്നതുമായ, അതായത് ശരീരത്തിൽ രൂപപ്പെടുന്നതും ശരീരത്തിന് പുറത്തുനിന്ന് ഉണ്ടാകുന്നതുമായ വിഷപദാർത്ഥത്തെ നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ ഹാനികരമാക്കി മാറ്റാൻ, അല്ല ഹാനികരമല്ലാതാക്കി മാറ്റാൻ ആരെ കൊണ്ട് പറ്റും? ലിവറിനെ കൊണ്ട് പറ്റും. Liver convert toxic substance that reaches the body and those produced inside the body into harmless substance. അതായത് ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഹാംഫുൾ സബ്സ്റ്റൻസ് ആയിക്കോട്ടെ, ശരീരത്തിന് പുറത്തുനിന്ന് വരുന്ന ഹാംഫുൾ സബ്സ്റ്റൻസ് ആയിക്കോട്ടെ, അതായത് വിഷപദാർത്ഥം ആയിക്കോട്ടെ, ഇതിന് രണ്ടിനെയും എന്താണ്, യെസ്, ഹാംലെസ് സബ്സ്റ്റൻസ് ആക്കി മാറ്റലാണ്. അതായത് വിഷവീര്യം കുറഞ്ഞ സബ്സ്റ്റൻസ് ആക്കി മാറ്റലാണ് ആരെ പരിപാടി? ലിവർ. ഇനി ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ താരതമ്യേന വിഷാംശം കുറഞ്ഞ യൂറിയാക്കി മാറ്റുന്നതും ഇതിനൊരു ഉദാഹരണമാണ്. എടാ, നമ്മളെ ബോഡിയിൽ എനർജി ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ത്? ഉപാപചയം അല്ലെങ്കിൽ മെറ്റബോളിസം. മെറ്റബോളിസം നടക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? എനർജി കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഒരു ബൈ പ്രോഡക്റ്റ് ഉണ്ടാവും, അതായത് ഉപോൽപ്പന്നമന്നം അല്ലേ? ആ ഉപോൽപ്പന്നത്തിന്റെ പേരാണ് അമോണിയ. എന്താ പേര്? അമോണിയ.
ഇതാ അതിൻ്റെ പേരാണെന്ത്? അമോണിയ. ഈ അമോണിയ മഹാ ഡേഞ്ചറാണ്, നമ്മുടെ ശരീരത്തിൽ പറ്റാത്തൊരു സാധനമാണ്. ഇത് ശരീരത്തിൽ അധികമായി കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തെ ദോഷകരമായിട്ട് എന്ത് ചെയ്യും? ബാധിക്കും. അപ്പോൾ ഈ അമോണിയനെ എന്താക്കണം? വേറെ ഏതെങ്കിലും കോലത്തേക്ക് മാറ്റണം. ഏത് കോലത്തേക്കാണ് മാറ്റുക? ആ വീര്യം കുറഞ്ഞ യൂറിയാക്കി മാറ്റും. അതാരാ ചെയ്യണത്? ലിവറാണ്. അപ്പം നമ്മളെ ബോഡിയിൽ ഉപാപചയം നടക്കുമ്പം, അതായത് മെറ്റബോളിസം നടക്കുമ്പം എനർജി കിട്ടും. പക്ഷേ അതിൻ്റെ കൂടെ ആരും കൂടി ഉണ്ടാവും? ഒരു വിഷപദാർത്ഥമായ ഹാംഫുൾ സബ്സ്റ്റൻസായ അമോണിയ ഉണ്ടാവും. അത് വെരി ഡേഞ്ചറാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യുക? വിഷവീര്യം കുറഞ്ഞ, അതായത് ഹാംലെസ് ആയിട്ടുള്ള സബ്സ്റ്റൻസായ യൂറിയാക്കി മാറ്റുന്നത് ആരാണ്? ലിവറാണ് എന്ന്. അപ്പോൾ ഞാൻ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ എങ്ങനെയാണ് ഇപ്പം ഈ യൂറിയാക്കി മാറ്റുന്നതെന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങളുണ്ടോ? യെസ്, നമുക്ക് പോയാം കേട്ടോ. ഞാൻ അവിടെ നല്ല സുന്ദരമായിട്ട് ഒരു സ്ട്രക്ചറൽ ആയിട്ടുള്ള ഒരു ഫ്ലോ ചാർട്ട് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിങ്ങനെ ലൈൻ ബൈ ലൈനായിട്ട് വായിക്കുന്നതിന് പകരം ഇതാണ് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. എടാ, നമ്മളെ ബോഡിയിൽ പ്രോട്ടീൻ എത്താറുണ്ട്. മാംസ്യം എങ്ങനെ? ഭക്ഷണത്തിലൂടെ മാംസ്യം എത്തും. അല്ലെ അല്ലെ ഞാനിപ്പോൾ പയറ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എന്തെങ്കിലും എന്താണ് വേറെ പയർ വർഗ്ഗങ്ങൾ അടങ്ങിയ വേറെ എന്ത് അല്ലെ, ചെറുപയറായിക്കോട്ടെ കടലായിക്കോട്ടെ പല സാധനങ്ങളും കഴിക്കുകയാണ്. ഇത് കഴിക്കുന്ന സമയത്ത് എൻ്റെ ബോഡിയിൽ എന്തെത്തും? മാംസ്യം എത്തും, അല്ലെങ്കിൽ പ്രോട്ടീൻ എത്തും. ആ പ്രോട്ടീൻ നമ്മളെന്ത് ചെയ്യും? വായെന്ന് ചവച്ചരച്ച് നമ്മളെ സ്റ്റൊമക്കിൽ നിന്നൊക്കെ എന്താ ഡൈജസ്റ്റ് ചെയ്ത് അവസാനം ഇൻഡസ്ട്രിയിലൊക്കെ എത്തുമ്പോഴത്തേന് അതെന്തായി മാറും? അതിനെ ലഘു ഘടകങ്ങളാക്കി മാറ്റും. ലഘു ഘടകം ഏതാ? അമിനോ ആസിഡാക്കി മാറ്റും. അപ്പോൾ പ്രോട്ടീൻ എന്താക്കി? നമ്മുടെ ശരീരത്തിൽ ചെറിയ ലഘു ഘടകമാക്കി, അമിനോ ആസിഡാക്കി, അതായത് ഡൈജസ്റ്റ് ചെയ്തിട്ട് അല്ലേ. എന്നിട്ട് ഈ അമിനോ ആസിഡ് എന്തിനാ ചെറു അല്ലേ ഈ ഈ പ്രോട്ടീനെ ലഘു ഘടകമാക്കി അമിനോ ആസിഡ് എന്തിനാ പിന്നെ ഉപയോഗപ്പെടുത്തുക? യെസ് കേട്ടോ, അതായത് നമ്മുടെ ബോഡിയിൽ എന്ത് നടക്കണം? എനർജി ഉണ്ടാക്കണം. ആ എനർജി ഉണ്ടാക്കണമെങ്കിൽ എന്ത് നടക്കണം? ഉപാപചയം നടക്കണം, മെറ്റബോളിസം നടക്കണം. ആ മെറ്റബോളിക് ആക്ടിവിറ്റി നടത്താൻ വേണ്ടിയിട്ട് ആരെ പറഞ്ഞേക്കും? യെസ്, അമിനോ ആസിഡിനെ പറഞ്ഞേക്കും. കാരണം അമിനോ ആസിഡിൻ്റെ മുകളിലാണ് എന്ത് നടക്കുക? മെറ്റബോളിസം നടക്കുക, അതായത് ഉപാപചയ പ്രവർത്തനം നടക്കുക, എന്നാലേ എനർജി കിട്ടുള്ളൂ. അങ്ങനെ അമിനോ ആസിഡിൻ്റെ മുകളിൽ ഉപാപചയം നടക്കുമ്പം അവിടെ ഹാംഫുള്ളായ എനർജിയും കിട്ടും, അതേപോലെ ഹാംഫുള്ളായ അമോണിയയും കിട്ടും. ഇതൊരു നൈട്രജൻ സംയുക്തമാണ്. ഈ അമോണിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നൈട്രജൻ സംയുക്തമാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്, ഭക്ഷണത്തിൽ മാംസ്യം ഉണ്ടാവും. ഈ മാംസ്യം ഡൈജസ്റ്റ് ചെയ്തിട്ട് അമോണിയയായി മാറും. ഈ അമോണിയനെ ഉപാപചയം നടത്താൻ വേണ്ടിയിട്ട് എടുക്കും, മെറ്റബോളിസം നടത്താൻ വേണ്ടി എടുക്കും. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടാവും? നൈട്രജൻ സംയുക്തമായ അമോണിയ ഉണ്ടാവും. അമോണിയ എന്ന് പറഞ്ഞാൽ വെരി ഹാംഫുൾ ആണ്, വെരി ഹാംഫുൾ ആണ് അല്ലേ? വെരി ഹാംഫുൾ എന്ന് പറഞ്ഞാൽ വെരി ഡേഞ്ചർ ആണ്. അപ്പോൾ ഈ അമോണിയനെ ഞാൻ എന്താക്കണം? യൂറിയാക്കി മാറ്റണം. എങ്ങനെയാണ്? യെസ്, ആ അമോണിയനെ ലിവറിൽ വെച്ചിട്ട് ലിവറിൽ വെച്ചിട്ട് ലിവർ എന്ത് ചെയ്യുന്നറിയോ? ആ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും മായിട്ട് മിക്സ് ചെയ്തിട്ട് എൻസൈമിന്റെ സഹായത്തോട് കൂടിയിട്ട്. ഇപ്പൊ എന്താ ഉണ്ടായത് നമ്മളടുത്ത്? നമ്മളടുത്ത് ഇപ്പൊ ബോഡിയിൽ എന്തുണ്ട്? എനർജി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഡേഞ്ചറായ ആരും കൂടി ഉണ്ട്? അമോണിയയും കൂടി ഉണ്ട് അല്ലേ? ഈ അമോണിയ അവിടെ വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, അതിനെ വേറെ വേറെ കോലത്തേക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം? മാറ്റണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഈ അമോണിയനെ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ടും വാട്ടറുമായിട്ടും എന്ത് ചെയ്യും? മിക്സ് ആക്കും. ആരെ സഹായത്തോട് കൂടിയിട്ട്? എൻസൈമിൻ്റെ സഹായത്തോട് കൂടിയിട്ട്. എന്നിട്ട് എന്താക്കി മാറ്റും? അതിനെ ഹാംലെസ് കണ്ടന്റായ യൂറിയാക്കി മാറ്റും അല്ലേ? അപ്പോൾ അവസാനം ഹാംഫുള്ളായ അമോണിയ എന്തായി? ഹാംലെസ് ആയ യൂറിയ ആയിട്ട് മാറി. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കും. എന്ത് ഭക്ഷണം? പ്രോട്ടീൻ അടങ്ങിയ മാംസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇത് ഡൈജസ്റ്റ് ചെയ്തിട്ട് എന്തായി മാറും? ചെറു ലഘു ഘടകങ്ങളായി മാറും. അതാണ് അമോണിയ അമിനോ ആസിഡ്. ഈ അമിനോ ആസിഡിൻ്റെ മേലിൽ എന്ത് നടക്കും? ഉപാപചയം നടക്കും, മെറ്റബോളിസം നടക്കും. അതിൻ്റെ ഫലമായിട്ട് എനർജി ഉണ്ടാവും, കൂടെ ഹാംഫുള്ളായ അമോണിയ ഉണ്ടാവും. അതൊരു നൈട്രജൻ സംയുക്തമാണ്. ഈ അമോണിയ കരളിൽ വെച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവുമായിട്ട് ചേർന്നിട്ട് എൻസൈമിൻ്റെ സഹായത്തോട് കൂടിയിട്ട് എന്തായി മാറും? ഹാംലെസ് ആയ യൂറിയാക്കി മാറും അല്ലേ? അല്ലേ യൂറിയ ആയിട്ട് മാറും. ഓക്കെ അല്ലേ? ഇതിനാണ് urea formation അല്ലെങ്കിൽ യൂറിയ നിർമ്മാണം എന്ന് പറയുന്നത്. ഇപ്പം എന്തായി? ഹാംഫുള്ളായ അമോണിയയിൽ നിന്നും ഹാംലെസ് ആയ യൂറിയയിലേക്ക് എത്തി നമ്മുടെ ശരീരത്തെ എന്ത് ചെയ്തു? സംരക്ഷിച്ചു. ഓക്കെ അല്ലേ? ഇതാണ് ലിവർ ചെയ്യുന്ന ഏറ്റവും വലിയ ധർമ്മം. ഓക്കെ അല്ലേ? അപ്പൊ കാണാം. Thank you.